ക്രിസ്മസിനോടനുബന്ധിച്ച് അണിയിച്ചൊരുക്കിയ കാശുകുടുക്ക എന്ന ഷോർട്ട് ഫിലിം ശ്രദ്ധേയമായി മാറുന്നു. ചേറ്റുപുഴ കർമ്മലമാതാ പള്ളിയിലെ കാറ്റിസം വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് ഹ്രസ്വചിത്രത്തിൽ വേഷമിട്ടിട്ടുള്ളത്.
സമ്പന്നയായ ഒരു പെൺകുട്ടിയും നിർധനയായ പെൺകുട്ടിയും ഒരേ വേദപാഠം ക്ലാസ്സിൽ പഠിക്കുന്നു. അവിടെ വെച്ച് ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തപ്പോൾ സമ്പന്നയായ കുട്ടിക്ക് കിട്ടിയതാകട്ടെ പാവപ്പെട്ട പെൺകുട്ടിയായിരുന്നു. അവൾ വലിയ ഗിഫ്റ്റ് വാങ്ങി. പക്ഷേ പാവപ്പെട്ട കുട്ടിക്ക് വലിയ ഗിഫ്റ്റ് വാങ്ങാൻ നിർവാഹം ഇല്ലാത്തതുകൊണ്ട് അവൾ കുടുക്കയിൽ സൂക്ഷിച്ചിരുന്ന കാശിന് ചെറിയ സമ്മാനമാണ് നൽകിയത്. ചെറിയ സമ്മാനം കിട്ടിയതിൽ ദുഃഖിതയായ സമ്പന്നയായ കുട്ടിയുടെ മുന്നിൽ ഉണ്ണിയേശു പ്രത്യക്ഷപ്പെടുന്നതും അവൾ പശ്ചാത്തപിക്കുന്നതുമാണ് കഥ.
ക്രിസ്മസിനോടനുബന്ധിച്ച് നമ്മുടെ ചേറ്റുപുഴ കർമ്മലമാത ദേവാലയത്തിലെ വിശ്വാസ പരിശീലന അധ്യാപകരും വിശ്വാസ പരിശീലന വിദ്യാർത്ഥികളും ചേർന്ന് അണിയിച്ചൊരുക്കുന്ന ഒരു ഷോർട്ട് ഫിലിമാണ് കാശ് കൊടുക്ക. ഇത്തരത്തിലുള്ള ഷോർട്ട് ഫിലിമുകൾ നമ്മുടെ കുട്ടികൾക്കും മുതിർന്നവർക്കും അതുപോലെ സമൂഹത്തിലുള്ള എല്ലാവർക്കും മാതൃകാപരമായ ജീവിതം നയിക്കുന്നതിന് ഉപയുക്തമാകട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുന്നു.
ചേറ്റുപുഴ കർമ്മലമാതാ പള്ളിയും ബീറ്റ്സ് ഓഫ് പാരഡൈസും ചേർന്നാണ് കാശുകുടുക്ക എന്ന ഷോർട്ട് ഫിലിം അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. സോജിൻ ജെയിംസാണ് തിരക്കഥ, സംവിധാനം, ഗാനരചന എന്നിവ നിർവഹിച്ചിട്ടുള്ളത്. ലിജോ ഉറുവത്ത് എഡിറ്റിംഗും ജോസഫ് ആന്റണി ക്യാമറയും കൈകാര്യം ചെയ്തിരിക്കുന്നു. Festival desk, T C V.